കാശിഭദ്ര ഭാഗം ആറ്. രചന ജിഫ്നി. അവതരണം apara.
ഇത്രയായിരുന്നു അവൻ്റെ മെസ്സേജ്. അത് കണ്ട ഉടനെ അവൾ പെട്ടെന്ന് എണീറ്റ് ജനൽ തുറന്നു നോക്കി. ഇവനാര് മാവിൽ നിൽക്കാൻ കൊരങ്ങനാ? ജനൽ തുറക്കുന്നതിനോടൊപ്പം മനസ്സിൽ കരുതി ചിരിച്ചു. ജനൽ തുറന്ന് മരത്തിലേക്ക് നോക്കിയപ്പം ഒരു വലിയ ബോർഡ് തൂക്കിയിട്ടിട്ടുണ്ട് മരത്തിന്മേൽ. മഞ്ഞ ബോർഡിൽ കറുപ്പ് മഷി കൊണ്ട് വലുതാക്കി I love you കാശിഭദ്ര എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഛേ, ഞാനാ മണ്ടി അയാൾ പറയണ കേട്ട് നോക്കാൻ. തലക്കടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവൾ ബെഡിലേക്ക് കിടക്കാൻ നിന്നതും ഫോണിൽ നോട്ടിഫിക്കേഷൻ വന്നു. ഇത് ചക്കര പിണങ്ങല്ലേ, ആ ബോർഡിന് നേരെ താഴെ നിന്നെയും കിനാവ് കണ്ട് ഞാൻ ഇരിക്കുന്നുണ്ട്, അല്ലാതെ ഞാൻ നിന്നെ പറ്റിച്ചല്ല. ഈ മെസ്സേജ് കണ്ടതും അവൾ മരത്തിന്റെ ചുവട്ടിലേക്ക് ഏന്തി വലിഞ്ഞു നോക്കി. ശരിയാ, അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. പക്ഷേ അവൾക്ക് പുറം തിരിഞ്ഞാണെന്ന് മാത്രം. വെള്ളമുണ്ടും വെള്ള ഷർട്ടും ഇരുട്ടത്ത് തിളങ്ങി നിൽക്കുന്നത് അവൾ കണ്ടു. പക്ഷെ ആളാരാണെന്ന് കാണാൻ പറ്റില്ല. അപ്പോൾ തന്നെ അവൾ റൂമിൽ നിന്ന് ഓടിയിറങ്ങി. ഉമ്മറത്തെ വാതിൽ തുറന്നു നോക്കിയതും ആ ഭാഗം ശൂന്യമായിരുന്നു. അപ്പം തന്നെ വീടിന്റെ സൈഡിലൂടെ ഒരു ബൈക്ക് പോയതായി അവൾക്ക് മനസ്സിലായി. മനുഷ്യന്റെ ഉറക്കം കളയാൻ ഓരോന്ന് വന്നോളൂ എന്നും പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് കയറിയതും അതാ നിൽക്കുന്നു അച്ഛൻ മുന്നിൽ. മോളെ, നീ ഇതെവിടുന്ന ഈ നേരം? അത് അച്ഛനോട് എന്ത് പറയണമെന്നറിയാതെ അവൾ പരിങ്ങി. മോളെ, അതച്ഛ, ഞാൻ കിങ്ങിണീൻ്റെ കരച്ചിൽ കേട്ട പോലെ തോന്നി, അപ്പൊ വന്നു നോക്കിയതാ. അല്ല, അച്ഛൻ ഉറങ്ങിയില്ലേ? വായെ കിട്ടിയ കള്ളം പറഞ്ഞൊപ്പിച്ചു അവൾ. എന്തൊക്കെയോ ശബ്ദം കേട്ടു ആ മാവിൻ്റെ ഭാഗത്ത് നിന്ന്, അപ്പൊ ഒന്ന് പോയി നോക്കാന്ന് കരുതി. ഇനിയിപ്പോ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ അകത്തേക്ക് തന്നെ കയറി, കൂടെ അവളും. ഈശ്വരാ, രക്ഷപ്പെട്ടു നെഞ്ചിൽ കൈവച്ചുകൊണ്ടവൾ പറഞ്ഞു. റൂമിൽ ചെന്നപ്പം ആ ടെഡി അവളെ നോക്കി ചിരിക്കുന്ന പോലെ അവൾക്ക് തോന്നി. വല്ലാതെ ചിരിക്കണ്ട, നീ കാരണം അച്ഛനോട് കള്ളം പറഞ്ഞു ഞാൻ. ഒരു നാൾ കള്ളൻ പരനാൾ പിടിയിലെന്നാണല്ലോ. നിന്നെ എനിക്ക് കിട്ടും, നോക്കിക്കോ, അന്ന് ഞാൻ തരാം നിനക്ക്. ചുണ്ട് കൊട്ടിക്കൊണ്ട് ടെഡിയെ കുറേ ചീത്ത പറഞ്ഞു. കാശിയോടുള്ള ദേഷ്യം മുഴുവൻ അതിനെ തല്ലിയും പിച്ചിയും തീർത്ത് അവസാനം അതിനെയും ചേർത്ത് പിടിച്ചു തന്നെ ഉറങ്ങി. രാവിലെ കണ്ണു തുറന്നത് അടുത്തുള്ള അമ്പലത്തിൽ നിന്നുള്ള ഭഗവത്ഗീതം കേട്ടിട്ടാണ്. ഉണർന്ന പാടെ ഒരു ദിനം കൂടി പുലരാൻ സാധിച്ചതിൽ ദൈവത്തിനോട് നന്ദി പറഞ്ഞു. മുഖത്തും ദേഹത്തുമായി പറ്റിക്കിടക്കുന്ന മുടിയിഴകളെ കയ്യിലൊതുക്കി അമ്മക്കെട്ട് കെട്ടിവെച്ചു. എണീറ്റ പാടെ അവൾ നോക്കിയത് ജനൽ വഴി മുറ്റത്തെ മാവിലേക്കാണ്. ആ ബോർഡ് അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി. അതാരെങ്കിലും കണ്ടാ അവളെ തെറ്റിദ്ധരിക്കില്ലേ എന്നായിരുന്നു അവളുടെ പേടി. ഭാഗ്യം അതവിടെയില്ല എന്ന് മനസ്സിൽ കരുതി അവൾ കുളിക്കാനായിപ്പോയി. ഫ്രഷായി പൂജാ റൂമിൽ കയറി നന്നായി പ്രാർത്ഥിച്ചു. അമ്മയുടെ കൈകൊണ്ട് ചായയും അപ്പവും വായയിലാക്കി എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി.
വീട്ടിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ ആ കുഞ്ഞു കണ്ണുകൾ നിറഞ്ഞിരുന്നു. അതാരും കാണാതിരിക്കാൻ അവൾ പരമാവധി ചിരി അഭിനയിച്ചു. ഒരു മണിക്കൂറോളം നടക്കണം ബസ് സ്റ്റോപ്പിലേക്ക്. ബസ് സ്റ്റോപ്പ് വരെ അവളുടെ കൂടെ അച്ഛനും ദേവിമോളും വരാമെന്ന് സമ്മതിച്ചു. ഒരു ഗ്രീൻ കളർ ചുരിദാറായിരുന്നു അവളുടെ വേഷം. നനവ് മാറാത്ത മുടി അവൾ നിവർത്തിയിട്ടിരുന്നു. ആ തലമുടിയുടെ അഴക് കൂട്ടാനെന്ന പോലെ മുല്ലപ്പൂവും ചൂടിയിരുന്നു. ചേച്ചി, ചേച്ചിനി എന്നാ വരിക? ദേവിമോൾ അവളുടെ കയ്യിൽ കുലുങ്ങിക്കൊണ്ട് ചോദിച്ചു. അവൾ കയ്യിലെ ബാഗ് അച്ഛനെ ഏൽപ്പിച്ചുകൊണ്ട് ദേവിയെ കയ്യിൽ കോരിയെടുത്തു. ചേച്ചിൻ്റെ ദേവിമോളുടെ ജന്മദിനത്തിന് ചേച്ചിമോക്ക് സമ്മാനമായിട്ട് വരണ്ട് കേട്ടോ, അവളുടെ കവിളിലൊരു മുത്തം നൽകിക്കൊണ്ട് പറഞ്ഞു. അവളെ എടുത്തുകൊണ്ട് നടന്നു. അത് കേട്ടപാടെ ആ അച്ഛൻ ദേവിമോളുടെ ജന്മദിനത്തിന് ഇനി എത്ര നാളുണ്ടെന്ന് കണക്ക് കൂട്ടുകയായിരുന്നു. എന്നാലല്ലേ തൻ്റെ ഭദ്രമോളെ കാണാൻ പറ്റൂ. ആ അച്ഛൻ അത്രയ്ക്കും ഇഷ്ടമായിരുന്നു ഭദ്രയെ. മോളെ, അവൾ നടന്നോളും, എടുത്തോണ്ട് നടക്കാൻ നിനക്ക് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ ദേവിമോളെ ഭദ്രയുടെ കയ്യിൽ നിന്ന് വാങ്ങി. അച്ഛനും രണ്ട് മക്കളും കൂടി കുറച്ചു ദൂരം നടന്നതും ഒരു കാറ് വന്ന് അവരുടെ മുന്നിൽ നിർത്തി. മുൻഭാഗത്തെ ഗ്ലാസ് താഴ്ത്തി. രാവിലെ തന്നെ എങ്ങോട്ടാ ശ്രീധരേട്ടാ? ആ കാറിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ തല പുറത്തേക്കിട്ടുകൊണ്ട് ചോദിച്ചു. വെള്ളമുണ്ടും കറുപ്പ് ഫുൾ സ്ലീവ് ഷർട്ടുമായിരുന്നു അയാളുടെ വേഷം. നല്ല കറുകറുത്ത കട്ടിത്താടിയും തല നിറയെ മുടിയും അയാളുടെ ഭംഗി ഒന്നുകൂടെ കൂട്ടി. കഴുത്തിലൊരു സ്വർണമാലയും കയ്യിലൊരു കറുത്ത ചരടുമുണ്ടായിരുന്നു. കുഞ്ഞു കുട്ടികൾ കണ്ടാ പേടിക്കുന്നൊരു ഗുണ്ടാരൂപം പോലെയൊക്കെ തോന്നും. ഇതുവരെ കാണാത്തൊരു മുഖമായതുകൊണ്ട് ഭദ്രയും അവനെ സൂക്ഷിച്ചു നോക്കി. ആരിത്? കാശിമോനോ? ഞാൻ മോളെ ബസ് സ്റ്റോപ്പിലാക്കി കൊടുക്കാൻ പോകുകയായിരുന്നു. അച്ഛൻ പുഞ്ചിരിച്ചുകൊണ്ട് കാറിലെ ആൾക്ക് മറുപടി കൊടുത്തതും ഭദ്രയുടെ രണ്ട് കണ്ണുകളും അന്താളിച്ചു തള്ളി. കാശിയോ? പതിയെ ആരും കേൾക്കാതെ അവളുടെ നാവുകൾ ഉച്ചരിച്ചു. ഇതാണല്ലേ ശ്രീധരേട്ടന്റെ ഭദ്രമോള്? കുറെ പറഞ്ഞു കേട്ടെങ്കിലും ആദ്യമായിട്ടാ കാണുന്നേ. പട്ടണത്തിൽ പോകുന്ന പോക്കാകുമല്ലേ? വന്നിട്ട് കുറെ നാളായോ? ഒന്നും അറിയാത്തവനെ പോലെ അവൻ അച്ഛനോട് കാര്യങ്ങൾ തിരക്കി. അച്ഛനോട് സംസാരിക്കുമ്പോഴും ഇടം കണ്ണിട്ട് അവളെ നോക്കാൻ അവൻ മറന്നില്ല. അവളാണെങ്കിൽ അവന്റെ ചോദ്യങ്ങൾ കേട്ട് രണ്ട് ദിവസത്തെ അവന്റെ ശല്യങ്ങൾ ഓർത്ത് കാലി കയറി നിൽക്കുക. അവളാ ദേഷ്യം കയ്യിലെ ബാഗിൽ അമർത്തി തീർക്കുന്നത് കണ്ട് കാശിക്ക് ചിരി വന്നു. ആ, ഇതാണ് എൻ്റെ ഭദ്രമോള്. മോൻ നാട്ടിലില്ലാന്ന് കരുതി ആ വഴിക്കൊന്നും കണ്ടില്ലല്ലോ രണ്ടു മൂന്ന് ദിവസങ്ങളായിട്ട്. അമ്പിളി പറയുകയും ചെയ്തു നിന്നെ കണ്ടിട്ടിപ്പോ കുറച്ച് ദിവസങ്ങളായെന്ന്. ഇവള് വന്നിട്ട് രണ്ട് ദിവസമേ ആയുള്ളൂ, അപ്പോഴേക്കും തിരിച്ചു പോകാനായി. അച്ഛനൊരു പരിഭവത്തോടെ പറഞ്ഞു.
രണ്ട് മൂന്ന് ദിവസമായി ഇച്ചിരി വലിയ ബിസിയായിരുന്നു നീ. അമ്പിളി ചേച്ചിയോട് പറഞ്ഞോളൂ, ഇന്ന് മുതൽ ഭക്ഷണ സമയം നോക്കി കൃത്യം ഞാൻ എത്തുന്നുണ്ടെന്ന്. ഒരു പുഞ്ചിരിയിൽ അവൻ പറഞ്ഞു. കാശിച്ചാ, ഇച്ചാ, ദേവി മോൾക്ക് മിഠായി. ഇവരുടെ സംസാരത്തിനിടയ്ക്ക് ആ നാല് വയസ്സുകാരി കാശിക്ക് നേരെ കൈനീട്ടി ചോദിച്ചു. അത് കണ്ട് എല്ലാവരും ചിരിച്ചു. അവൻ വേഗം വണ്ടിയിൽ നിന്നൊരു പൊതി മിഠായി എടുത്തുകൊണ്ട് അവൾക്ക് നൽകി. മോളുടെ ചേച്ചിക്കും കൊടുത്തേക്കിട്ടോ. മിഠായി പൊതി കയ്യിൽ വെച്ചു കൊടുക്കുമ്പോൾ ഭദ്രയെ ഒരു കള്ളനോട്ടം കൊണ്ട് കാശി പറഞ്ഞു. അച്ഛാ, നേരം പോകുന്നു, എനിക്ക് പോണം. ദേഷ്യം കടിച്ചു പിടിച്ചുകൊണ്ട് ഭദ്ര പറഞ്ഞു. ആ, അച്ഛൻ കാശിമോനെ കണ്ടപ്പോൾ അതങ്ങോട്ട് മറന്നു. വേഗം നടക്ക്, ബസ് പോകണ്ട. ഈ ബസ് കഴിഞ്ഞാൽ ഇനി ഉച്ചയ്ക്ക് ശേഷമേ ഇവിടുന്ന് ബസ്സുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ നടക്കാൻ തുനിഞ്ഞു. ശ്രീധരേട്ടാ. അച്ഛൻ തിരിഞ്ഞതും കാശി പുറകിൽ നിന്ന് വിളിച്ചു. എന്തേ മോനെ? ഞാൻ പറയാൻ മറന്നു, ഇന്നാ ബസ്സില്ല. എന്തോ നമ്മുടെ ഗ്രാമത്തിന്റെ അതിർത്തിയിൽ പണി നടക്കുമല്ലേ. വണ്ടിയിൽ നിന്നിറങ്ങിക്കൊണ്ട് അവൻ പറഞ്ഞു. വണ്ടിയിൽ നിന്നിറങ്ങിയ അവനെ അവൾ വാ പൊളിച്ചു നോക്കി. എന്റെ ഈശ്വരാ, ഇവനൊരു സിനിമാ നടനോ? എന്താ ലുക്ക്, എന്താ style. No Bhadra, cool cool. ഇവൻ്റെ ഈ ലുക്കിലൊന്നും വീഴരുത് ഭദ്ര നീ. ഇതൊക്കെ വെറും ഷോ മാത്രമാണ്. ഇതുപോലെ കുറേ എണ്ണം മുന്നിൽ വരും. നോ മൈൻഡ്, മനസ്സിലായ? അവൾ അവനെ നോക്കി അവളുടെ ആത്മാവിനോട് തന്നെ പറഞ്ഞു. അതന്നെ ഞാൻ ഇപ്പോഴാ ഓർത്തത്. ഇനിയിപ്പെന്താ? കോഴിക്കോടല്ലേ മോള് പഠിക്കുന്നേ? ഞാൻ അങ്ങോട്ടാ. വിരോധമില്ലെങ്കിൽ എൻ്റെ കൂടെ വന്നോട്ടോ. അവളെ നോക്കി അവൾ മാത്രം കാണാൻ കളിയാക്കി ചിരി ചിരിച്ചുകൊണ്ട് അച്ഛൻ്റെ സംസാരം മുഴുവനാകും മുൻപ് അവൻ പറഞ്ഞു. അവൻ്റെ ചിരി കണ്ടിട്ടാണെങ്കിൽ അവളുടെ കാലു മുതൽ ദേഷ്യം അരിച്ചു കയറാൻ തുടങ്ങി. അച്ഛൻ കൂടെയുള്ളത് കൊണ്ടൊന്നും പറയാനോ പ്രവർത്തിക്കാനോ അവൾക്ക് പറ്റിയില്ല. അത് മോന് ബുദ്ധിമുട്ടാകുമോ? എനിക്കെന്ത് ബുദ്ധിമുട്ട്? ഞാൻ ഒറ്റയ്ക്ക് എന്തായാലും ഈ വണ്ടി കൊണ്ട് അവിടെ വരെ പോവുകയാ. കൂടെ ഒരാൾ കൂടി ഇതിൻ്റെ ഉള്ളിലിരുന്നാ എനിക്കെന്താ? അച്ഛാ അത്. അവൾ അച്ഛൻ്റെ കയ്യിൽ തോണ്ടിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴാണ് അച്ഛൻ ഓർത്തത് ഇവൾക്ക് ഇവനെ അറിയില്ലല്ലോ എന്ന്. അത് മോളെ, ഇത് കാശി, നമ്മുടെ സംസാരിച്ചിനിയും സമയം കളയല്ലേ അച്ഛനും മോളും. എന്നെ ഞാൻ പോകുന്ന വഴിക്ക് പരിചയപ്പെടുത്തി തരാം. അച്ഛൻ എന്തെങ്കിലും പറയും മുമ്പേ കാശി ഇടപെട്ടു. ഒരു മോൻ വന്നേക്കണു. അവൾ ചുണ്ടുകൂട്ടിക്കൊണ്ട് പതിയെ പറഞ്ഞു. അവളുടെ ഓരോ ഭാവമാറ്റങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് അവൻ ചിരിക്കുന്നുണ്ടായിരുന്നു. എന്നാ മോളെ, നീ മോൻ്റെ കൂടെ പോയിക്കോ, ഇനിയും സമയം കളഞ്ഞ് ക്ലാസ് കളയണ്ട. കാശിമോൻ്റെ കൂടെ ആയതുകൊണ്ട് അച്ഛനൊരു പേടിയുമില്ലാതെ മോളെ പറഞ്ഞു വിടാം. ഇവൻ്റെ കൂടെ ആയതുകൊണ്ട് മാത്രമാണ് എനിക്ക് പേടി. അച്ഛൻ പറഞ്ഞു തീർന്നതും അവൾ അവനെ നോക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ വണ്ണം അവൻ അവൾക്കൊരു കള്ളച്ചിരി സമ്മാനിച്ചു. ആ കട്ടിമീശ കൈകൊണ്ടൊന്ന് പിരിച്ചു വെച്ചു. എന്നാ കേറിക്കോ, സമയം കളയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വണ്ടിയിൽ തിരിച്ചു കയറി. എന്ത് ചെയ്യണമെന്നറിയാതെ ഭദ്ര അവിടെ നിന്ന് തിരിഞ്ഞു.